എന്നിട്ട് രാജ്യത്തിന്റെ മുകളിൽ ഇങ്ങനെ കയറി കുതിർന്നത് പറയാണ്, ബന്നിന്റെ മുകളിൽ മുന്തിരി വെച്ച മാതിരി ഞമ്മ ഉണ്ടാക്കിയ രാജ്യമാണ്. എപ്പോഴ് നിങ്ങൾ എപ്പോഴുണ്ടാക്കിയ രാജ്യമാണ്? ഈ രാജ്യത്ത് അത്യധ്വാനം ചെയ്ത് വളർത്തിയെടുത്ത ഒരു നാടാണ്. മോദി മനസ്സിലാക്കണം, മോദി ജനിക്കുന്നതിന് മുമ്പ് പാകിസ്ഥാനുമായി ഇന്ത്യ യുദ്ധം ചെയ്തിട്ടുണ്ട്. മോദി സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഈ രാജ്യത്തൊരു ഭരണഘടന ഉണ്ടായിട്ടുണ്ട്. മോദി മുട്ടുകാലിൽ എഴയുന്നതിന് മുമ്പ് ഈ രാജ്യം ദേശീയ ഗെയിംസിന്, ഏഷ്യൻ ഗെയിംസിന് ആതിഥ്യമരുളിയിട്ടുണ്ട്. മോദി കുട്ടിയും കോലും കളിക്കുന്ന കാലത്തിന് മുമ്പ് ഭക്രാനന്ദൽ കനാൽ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി സ്കൂളില് പാഠപുസ്തകം മറിച്ച് കളിക്കുന്ന കാലത്ത് ഇന്ത്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി വിളക്ക് കൊളുത്താൻ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് താരാപൂർ ന്യൂക്ലിയർ ഊർജ നിലയം ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുണ്ടുടുക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയില് I I M ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ ഐ ടി ഉണ്ടാക്കിയിട്ടുണ്ട്, നിരവധി യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി അക്ഷരം പെറുക്കി വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പൊതുമേഖലാ രംഗത്ത് നവരത്ന കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. മോദി ആർ എസ് എസിന്റെ ശാഖ പോയിട്ട് ഈ ലാത്തി ചുഴട്ടി പഠിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം പട്ടാളക്കാരനെ പട്ടാളക്കാർ എന്താണ് പാകിസ്ഥാൻ പട്ടാളക്കാരനെ കൊണ്ട് പട്ടാളക്കാരനെ ഇന്ത്യൻ മിലിറ്ററിയുടെ മുമ്പിൽ കാല് കുത്തിച്ചിട്ടുണ്ട്. സംഘി പൂങ്കവന്മാർക്കറിയുമോ, മോദി ചായ വിറ്റ് നടക്കുന്ന കാലത്ത് ഇന്ത്യയുടെ റെയിൽവേയിലൂടെ രാജധാനി എക്സ്പ്രസ് അടക്കമുള്ളത് തലങ്ങും വിലങ്ങും പാഞ്ഞു നടന്നിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായതല്ല അത്. എന്നിട്ട് എഴുതി വെക്കാണ് മേക്ക് ഇൻ ഇന്ത്യ. പത്ത് കൊല്ലം കൊണ്ട് മേക്ക് ചെയ്തത് എന്താ? എന്താ നിങ്ങൾ ഉണ്ടാക്കിയത്? അദാനിയാണോ നിങ്ങൾ മേക്ക് ചെയ്തത്? അദാനിയാണോ? അതല്ലെങ്കിൽ ഈ രാജ്യത്ത് നിങ്ങൾ ഉണ്ടാക്കിയ എന്തെങ്കിലും ഒന്ന്? സ്നേഹമുള്ളവരെ, ഈ നാടിനെ തിരിച്ചു പിടിക്കണമെന്ന് നമ്മൾ പറയുന്നത് ഇത് നന്നായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യമായിരുന്നു. മൻമോഹൻ സിംഗ് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് പ്രധാനമന്ത്രിയാവാൻ നിന്ന ആളല്ല. ഒരു സ്ഥലത്ത് മത്സരിച്ചിട്ടില്ല. രാജ്യസഭയിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് മൻമോഹൻ സിംഗിനെ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാക്കിയതാണ്. എന്തിനെന്നറിയുമോ? ആ മനുഷ്യന്റെ നിശ്ചയദാർഢ്യമുണ്ട്, സാമ്പത്തിക വീക്ഷണമുണ്ട്, ഇന്ത്യയെ രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയുന്ന ഒരു സ്കില്ലുണ്ട്. അങ്ങനെ തുടങ്ങിയത് മൻമോഹൻ സിംഗ്. വലിയ സാമ്പത്തിക വീക്ഷണം, രാജ്യത്തെ ഒരു കരുത്തായി ഇന്ത്യയെ മാറ്റി. നിങ്ങൾക്കറിയുമോ സി പി എമ്മുകാരൻ ആ മൻമോഹൻ സിംഗിന്റെ രണ്ടാം ഗവൺമെന്റിനെ പത്ത് കൊല്ലം മുമ്പ് പാര വെച്ചിറങ്ങി വന്നവർ നിങ്ങളാണ്, ഈ സി പി എമ്മുകാരാണ്. എന്താ പറഞ്ഞ ന്യായം എന്നറിയോ നിങ്ങള്? ആണവ കരാറിൽ മൻമോഹൻ സിംഗ് ഒപ്പുവെച്ചു അത്രേ.
ഇവിടുത്തെ ഏതെങ്കിലും ഒരു സഖാവിന് എന്താണ് ഈ ആണവ കരാർ എന്നറിയോ? പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞത് ആണവ കരാർ വലിയ കുഴപ്പമാണല്ലേ? എന്നാ കേട്ടോ, കഴിഞ്ഞ മാസം യു എ ഇയിൽ കഴിഞ്ഞ COP twenty eight twenty nine twenty eight എന്താ പറഞ്ഞതെന്നറിയോ? ലോകത്തിലെ ഏറ്റവും നല്ല ഗ്രീൻ എനർജി ആണവ ഊർജമാണെന്നാണ്. സഖാവേ, ജീവിതം ഇങ്ങനെ ശശിയാവാൻ വിധിക്കപ്പെട്ടല്ലോ നിങ്ങൾ. പണ്ട് കമ്പ്യൂട്ടറിനെതിരെ പറഞ്ഞു, അത് പൊളിഞ്ഞു. ട്രാക്ടറിനെതിരെ പറഞ്ഞു, അത് പൊളിഞ്ഞു. എല്ലാം പൊളിഞ്ഞു. ഒരു പത്ത് കൊല്ലത്തിനപ്പുറത്തേക്ക് നോക്കാൻ പറ്റിയ ഒരുത്തനും അതിനകത്തില്ലേ? ഒരു സാമാന്യ ബുദ്ധിയുള്ളവൻ. ഈ ആണവ കരാറിനെതിരെ എതിർത്തോരാ നിങ്ങള്. അതിന്റെ പേരിൽ വീമ്പ് പറഞ്ഞവരാ. ലോകം പറയുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല ഗ്രീൻ എനർജി ആണവ ഊർജമാണെന്നാണ്. എന്നാൽ ആ കരാറിന്റെ പേരിലാണ് മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കി നിങ്ങൾ അധികാ ആ അധികാരത്തെ പാര വെക്കാൻ ശ്രമിച്ചത്. തീർന്നില്ല. മൻമോഹൻ സിംഗിന് പാരയും വെച്ചിട്ട് ഇവര് നേരെ പോയത് എവിടേക്കാ ഞങ്ങള്? ഡൽഹിയിലെ റാം ലീല മൈതാനിയിൽ. അവിടെ ഒരുത്തൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കണ്ടാൽ തൂവെള്ള വസ്ത്രം, ഗാന്ധിജിയുടെ തൊപ്പി, കണ്ടാൽ ഇങ്ങനെ ഒരു നിഷ്കളങ്ക ഭാവമുള്ള ഒരുത്തൻ. എന്താണ് പേര്? അണ്ണാ ഹസാരെ. എന്തായിരുന്നു കൊണ്ടുനടക്കല്? അല്ലേ, ഇവിടുത്തെ സഖാവിനൊക്കെ പറയുമ്പോ തേനിങ്ങനെ ഒഴുകും അണ്ണാ ഹസാരയെ കുറിച്ച്. ഇതാ ഈ പറയുന്ന പേരാമ്പ്രയിലും കൂരാച്ചുണ്ടിലും സഖാവേ, അണ്ണാ ഹസാരക്ക് വേണ്ടി നിങ്ങൾ പ്രകടനം നടത്തി എന്ന് പറയുന്നത് കെ എം ഷാജി അല്ല, നിന്റെ പൊളിറ്റ് ബ്യൂറോയുടെ വെബ്സൈറ്റാണ്. ആ അണ്ണാ ഹസാര ജീവിച്ചിരിപ്പില്ലടോ, ഇല്ലേ? എവിടെയാ കളവൻ? എവിടെയാ ഉള്ളത്? ഈ ബി ജെ പിക്ക് വേണ്ടി വിടുപണിയെടുത്ത് പോയവൻ. കഴിഞ്ഞ ആഴ്ച പത്രക്കാർ ചോദിച്ചു അയാളോട്, നിങ്ങൾ ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഞാൻ പഠിക്കട്ടെ. ആര്? അണ്ണാ ഹസാരെ. ഇനി എവിടുന്ന് പഠിക്കാനോടോ? എൺപത് വയസ്സ് കഴിഞ്ഞിട്ട് എവിടുന്ന് പഠിക്കാൻ? കാട്ടുകള്ളനായ ഈ പറയുന്ന അണ്ണാ ഹസാരെ നിങ്ങൾ അറിയുമോ? അണ്ണാ ഹസാരെ അവിടെ നിൽക്കുക മാത്രല്ല, അണ്ണാ ഹസാരെയുടെ കൂടെ വേറൊരു കള്ളനും കൂടി ഉണ്ടായിരുന്നു, ബാബ രാംദേവ്. മുട്ടുവരെ താടിയാണ് കള്ളന്റെ. അറിയങ്ങള്? ആ ബാബ രാംദേവ് ഈ പേ